മുത്തുമണീസ, ഇന്ന് നേരം വെളുത്തപ്പോൾ തന്നെ കിട്ടിയ പണിയാണിത്. നല്ല ഓസ് പിടിച്ച് വെള്ളം അടിച്ചാണ്ട് ചുമര് നല്ല രീതിയിലല്ല, നമ്മളെ മുറ്റത്തെ മതിൽ നല്ല രീതിയിൽ ചെളിയൊക്കെ കേക്ക് വൃത്തിയാക്കി എടുക്കുക സ്പോഞ്ചൊക്കെ ആയിട്ട്. അതായത് ഈ ഒരു ചുമര് മാറ്റില്ല, ആ ചുമര് കാട്ടി കൊടുത്താത്തുമ്മ. ആ ഈ കാണുന്ന ഈ ചുമരുണ്ടല്ലോ, അതും ഒന്ന് പോയി നോക്കി നിങ്ങൾ. അങ്ങനെ മൊത്തം ആ ഈ നമ്മളെ മുറ്റത്തുള്ള മതിൽ മൊത്തം നമുക്ക് ഇന്നലെ പെയിന്റ് അടിച്ചാ, ഇന്നലെ അങ്ങോട്ട് പെയിന്റ് അടിച്ച് പോയിട്ടുള്ളൂ. ഇത് കുറച്ച് ആളുകൾക്കുള്ള മറുപടി കൂടി കേട്ടോ. ഇന്ന് രാവിലെ ഞാനിങ്ങനെ എണീറ്റ് പല്ലും കൂടി തേക്കാതെ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ മൊത്തം ചളിയാക്കിയിട്ടിരിക്കണ്, കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിയാണി, അതിന്റെ മുകൾ ഭാഗത്ത് അതിലേറെ ഉണ്ട്, ഒന്നായിട്ട് ചളി വാരി തേച്ചിരിക്കണം. ഇന്നലെ ഒരു മഴയൊക്കെ പെയ്തിരുന്നു, അതൊക്കെയാണ് അതൊരു കാരണമാണ്. പിന്നെ ഇത് ചില ആളുകൾക്കുള്ള മറുപടിയാന്ന് ഞാൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ആൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട്, കുരങ്ങന്മാരിപ്പോൾ വരാറുണ്ടോ, കുരങ്ങന്മാരിപ്പോൾ ഉണ്ടോ, അവിടെ ഉണ്ടോ എന്ന്. ഇന്നലെ പെയിന്റ് അടിച്ചിന് ഇന്ന് കുരങ്ങന്മാർ വന്നതാണ് ഈ കാണുന്നത് ഗൈസ്. ഇന്നലെ നമ്മളെ വീട്, പഴയ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയിരുന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ തന്നെ വന്ന് കണ്ട് മൊത്തം എരപ്പാക്കി. ഇപ്പം ഞാൻ ഈ കേക്ക് വൃത്തിയാക്കാണ്. ഇപ്പോൾ കുരങ്ങന്മാർ വരാറുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ആളുകൾക്ക് സമാധാനമായല്ലോ. ചിന്തിച്ചോളി, ചിരിച്ചോളി, ആഘോഷിച്ചോളി. ഓക്കെ. അപ്പം സാധാരണ മതിലൊന്നും നമ്മൾ നല്ലൊരു പെയിൻ്റൊന്നും അടിക്കാറില്ല. പക്ഷേ എനിക്കറിയാം ഇവിടെ നല്ലത് അടിക്കണം, കേൾക്കാൻ പറ്റുന്നത് അടിക്കണം, അല്ലെങ്കിൽ അടിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കേൾക്കാൻ പറ്റുന്നത് തന്നെയാണ് അടിച്ചത്. കാരണം ഇവന്മാർ ചവിട്ടി എരപ്പാക്കും വൃത്തികേടാക്കും നമുക്ക് നല്ല ബോധ്യമുണ്ട്. എന്തപ്പം കാട്ടണേ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നിങ്ങൾ ചിരിച്ചോളി, നിങ്ങൾ ചിരിച്ചു, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എല്ലാവരും ചിരിച്ചു എന്ന് എനിക്കറിയാം. നിങ്ങൾ ചിരിച്ചോളി, നിങ്ങളെ ചിരി നല്ലതാ. അല്ല, അതിനും വേണം ഒരു യോഗം. അപ്പോൾ തുണിസ് നമ്മളെ വീട് മുമ്പ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. ഇതായിരുന്നു കളറ്, ഒരു റെഡ് ആൻഡ് ഐവറി കളറായിരുന്നു. മതിൽ ഒരു എന്താ അതിനൊക്കെ കളറിന് പറയാം, ഒരു റെഡും ഏതോ, അതായത് കഴിഞ്ഞിക്കണേ. ഞാൻ ഈ വീട് വെച്ച സമയത്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പ്രൈമറിൽ കളറ് കൂട്ടി അടിച്ചിട്ട് ആയിരുന്നു. ഇപ്പോൾ അപ്രോക്സിമേറ്റ്ലി 13 കൊല്ലമായി വീട് വെച്ചിട്ട്. അന്നത്തെ മോഡൽ വീടാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ലുക്ക് കുറവുകളൊക്കെ ഉണ്ടാവും. ഒരു പുതിയ വീട് വെക്കണം സെറ്റപ്പിലേക്ക് മാറണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാലം അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നു. പിന്നെ അത് നടക്കൂല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് പിന്നെ ഇനിയിപ്പോൾ അതിന് ആലോചിച്ചിട്ട് തല പുണ്ണാക്കി ടെൻഷനാക്കിയിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് നമ്മൾ പെയിൻ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ചെടികളൊക്കെ എടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം, എനിക്ക് ഭയങ്കര ക്രേസാണ് ഈ പ്ലാന്റ്സിനോട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുരങ്ങന്മാരിപ്പോൾ ഒന്നും അവിടെ നിർത്തുന്നില്ല, എല്ലാം വലിച്ചിടുകയാണ്. അപ്പം ഞാൻ പൈമക്ക് നിൽക്കാറില്ല, ഇറങ്ങാറില്ല. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. വെച്ചിട്ട് കാര്യമില്ല, ഫ്ലവർ ഉണ്ടാകുമ്പോൾ ഫ്ലവർ അവർ വന്ന് കണ്ട് പറിച്ചിടും. അതേപോലെ നമുക്കിപ്പം ഞാൻ ഇങ്ങനത്തെ ഈ പിന്നെ മണി പ്ലാന്റ്സുകൾ മാത്രമേ ഇപ്പോൾ വെക്കാറുള്ളൂ. അതായത് മെയിൻ്റനൻസ് കുറവുള്ള. മറ്റേത് നമ്മൾ റിസ്ക് എടുത്ത് മെയിൻ്റനൻസ് ഉള്ള സാധനം വെച്ചിട്ട് ഒരു കാര്യമില്ല, അവന്മാർ വന്നാണ്ട് അത് നശിപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് ഒന്ന് ഫ്രീ ആക്കി പെയിൻ്റ് അടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു.
ഇൻഷാല്ലാ വിധി ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിത് ഉഷാറാക്കിയിട്ട് വേറെ അടിപൊളിയാക്കിയിട്ടൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ ഉണ്ടാക്കാം ഫ്യൂച്ചറിൽ. പക്ഷേ കടം വാങ്ങിക്കാണ്ടും ഒരു ബാധ്യത വരുത്തി വെച്ചുകൊണ്ടും ഇതിന് നിന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. നമ്മളെ മനസ്സമാധാനം പോകും. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ട്. അതില്ലാതെ ടെൻഷൻ അടിച്ചുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
ഒരു ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും. അപ്പം മതിലൊക്കെ ഞാൻ കേകി വൃത്തിയാക്കിട്ടോ, നല്ല നീറ്റാക്കി പൈപ്പും വെച്ച് ആ സ്പോഞ്ച് എടുത്ത് കേകി വൃത്തിയാക്കി. എന്നാലുണ്ട് അവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ചളികളൊക്കെ കുറച്ചൊക്കെ. ഒന്ന് ടച്ചപ്പ് ചെയ്യണം. പക്ഷെ ടച്ചപ്പ് ചെയ്യാനുള്ള ധൈര്യം വേണ്ടേ, കാരണം അവന്മാർ കയറിക്കാണ്ട് വീണ്ടും നിരങ്ങും. അപ്പോൾ തന്നെ നമ്മളെ ഇങ്ങനെ കിടന്നിരുന്ന നമ്മളുടെ പഴയ വീട് നമ്മൾ പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കിയിട്ടത് ഈ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ.
പിന്നെ തുണിസ് പെയിൻറ്റ് നമ്മൾ വാങ്ങിയത് മുക്കത്തുള്ള BPM paints നട്ടാം. അവരാകുമ്പോൾ പിന്നെ വീട്ടിലേക്കാണ് കൊണ്ടുവന്ന് തരും. അവർക്ക് ഡെലിവറി ഉള്ളതാണ്. മാത്രമല്ല നമ്മളാ പണ്ട് മഞ്ചേരിയൊക്കെ ഒരു വീടുണ്ടാക്കി കൊടുത്തിരുന്നില്ലേ, ആ വീട്ടിലേക്ക് വേണ്ട പെയിൻറ്റൊക്കെ അവരായിരുന്നു നമുക്ക് ഫ്രീ ആയിട്ട് തന്നിരുന്നത്. അപ്പം നമുക്കൊരാവശ്യം വന്നപ്പോൾ നമ്മൾ അവരെ അങ്ങോട്ട് അവരുടെ അടുത്ത് തന്നെയാണ് വാങ്ങി, അത്രേ ഉള്ളൂ.
വീട് മൊത്തം അടിച്ചിട്ടോ. നമ്മൾ ഈ വീടിന് പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സിറ്റ് ഔട്ടിലും ഈ കാർ പോർച്ചിലും ഹാളിലും മാത്രം പെയിൻറ്റും ബാക്കി ആ വീട്, അതായത് 2012-ല് 11-ല് ഞാൻ ഹൗസ് വാമിങ് നടത്തുന്ന സമയത്ത് അന്നത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമ്മൾ എന്ത് ചെയ്തിരുന്നത്, പ്രൈമറിൽ കളറ് കൂട്ടിയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു ലുക്ക് ഉണ്ടായിരുന്നു, നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി കൊണ്ടു നടന്നിരുന്നു, ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇങ്ങനൊന്നും ആയിരുന്നില്ല എൻ്റെ വീട്. വീട്ടിൽ സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. കാരണം പ്ലാന്റ്സ് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, എൻ്റെ ഒരു ഹോബിയാണ്. നമ്മളുടെയൊക്കെ ഒരു ഓരോരോ ഒരു ഇതുണ്ടാവല്ലോ, വൈബ് ഉണ്ടാവുമല്ലോ, അതിൽപ്പെട്ട ഒന്നാണ് പ്ലാന്റ്സ് എന്നുള്ളത്. അപ്പം ഇപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കാണ്, ഇപ്പോൾ ഒന്നുമില്ല. കുറച്ചെന്തെങ്കിലുമൊക്കെ വെക്കണം എന്നുള്ള ആഗ്രഹം. ഇപ്പോൾ ദാ ഇത് ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് ചുമരുമ്പിലുണ്ടായിരുന്ന ഈ ഒരു സാധനം. പക്ഷേ ഇത് മാത്രം ഞാൻ അത് കയറ്റി വെച്ചു, ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞാൽ നമുക്ക് എക്സ്പെൻസ് ഇല്ലാത്ത സാധനമാണ്, മണി പ്ലാന്റ് ആണ്. അതേപോലെ അവിടെ ഉണ്ട്, അതൊക്കെ ഞാനൊക്കെ ഉണ്ടാക്കിയ ഓരോ ക്രാഫ്റ്റുകളാണ്. അപ്പോൾ അവിടെ ഉള്ള ആ ഒരു പ്ലാന്റ്സും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ഒഴിവാക്കി. പിന്നെ ഈ താഴെ കാണുന്നതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലും താനേ നിന്ന് വളരുന്ന കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ മതിലിൻ്റെ സൈഡിലുള്ള ഈ പ്ലാന്റുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഒരാൾ വന്ന് മുറിച്ചിട്ടാലും നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അത് താനേ വളരുന്ന ഒരു സാധനമായതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നും ഉണ്ടാവില്ല. മറ്റത് ഈ ഫ്ലവർ വരുമ്പോൾ കുരങ്ങന്മാർ വന്നാണ് തട്ടിയിടുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ വീട് മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചു കേട്ടാ. സാധാരണ എവിടെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വെക്കലാണുള്ളത്. ഇപ്പോൾ മൊത്തത്തിൽ എല്ലാ ഭാഗവും അടിച്ച് ജനൽ വാതിലും ഒക്കെ അടിച്ചിട്ടുണ്ട്, ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കളർ തന്നെ മാറ്റിയിട്ടുണ്ട്. ഇത് പിങ്കായിരുന്നു, ഇതിപ്പോൾ പിന്നെ ഗ്രീൻ ആക്കിയിട്ടുണ്ട്. എല്ലാം സീലിംഗ് ഒക്കെ ഒരേ കളറാണ്, എല്ലാം ഒരു കളറാണ്, മൊത്തം ഒരു കളർ. പിന്നെ ഈ വാതിൽ ഇത് ഇത് ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ത കാലത്ത് വാങ്ങിയതാണ്. അന്ന് ഇത് വാങ്ങിയതിനെക്കാട്ടി പൈസ കൊടുത്തു, 1700 രൂപ കൊടുത്ത് ഞാൻ ഇത് പോളിഷ് ചെയ്യാണ്. ഇത് മൊത്തത്തിൽ അയച്ചെടുത്തിട്ട് പിന്നെ നമ്മളെ കൊണ്ടോട്ടി കൊണ്ടുപോയിക്കാണ്ട് പോളിഷ് ചെയ്ത് കൊണ്ടുവന്ന് രണ്ടാമത് ഇതിന്മേൽ ഫിറ്റ് ചെയ്തതാട്ടാ. അപ്പൊ ഇത് അന്ന് വാങ്ങാത്ര കായായിട്ടില്ല എന്ന് വാപ്പ പറഞ്ഞത്. ഇന്നിപ്പോൾ എനിക്ക് പോളിഷ് ചെയ്യാൻ 1700 ആയി. ഈ സാധനം കടയിൽ പുതിയത് വാങ്ങാൻ കിട്ടുമെന്ന് ഞാൻ പോയി ചോദിച്ചപ്പോൾ ഒരു കടക്കാരൻ പറഞ്ഞു, അത് ഞങ്ങളടുത്ത് ഉണ്ടായിരുന്നൊക്കെ ഞങ്ങൾ തൂക്കി വിറ്റു എന്ന് പറഞ്ഞു. ഇതൊന്നും ഇപ്പോൾ ആരും വാങ്ങണില്ല, ഈ മോഡലൊന്നും ഇപ്പം ഇല്ല. കാരണം നമ്മൾ അന്നത്തെ മോഡല്, അന്നത്തെ ജനല് ഒക്കെ ഇങ്ങനെയാണല്ലോ, വാതിലൊക്കെ. അതുകൊണ്ട് ഇതിപ്പോൾ അങ്ങനെ നിലനിന്ന് പോണു. പിന്നെ ആഗ്രഹങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്കുണ്ട്. ഇപ്പോൾ ഇത് എനിക്കിപ്പോൾ ലിവിങ് ഇല്ല, പണ്ടത്തെ വീടായതുകൊണ്ട് ഇപ്പോൾ ഇതിങ്ങോട്ട് തുറന്നുണ്ടെങ്കിൽ നേരെ ഹോളിലേക്കാണ് പോവുക. കണ്ടാ, ഇത് ഹോളാണ്, ലിവിങ് ഇല്ല ഈ വീടിന്. അപ്പം ലിവിങ് ഇല്ല, നേരെ ഹോളിലേക്ക്. ഹോളിലാണെങ്കിൽ സ്പേസും ഇല്ല, കാരണം ഈ ഒരു ടേബിൾ ഇട്ട പിന്നെ ഇവിടെ സ്പേസ് ഇതിനിപ്പോൾ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വലിച്ചിടണം. അപ്പോൾ പിന്നെ ഇതിൽ പോകാൻ സ്പേസും ഇല്ല. പിന്നെ അതൊരു റൂമാണ്, ഇതൊരു റൂമാണ്, അപ്പുറത്ത് വേറെ റൂമുണ്ട്, അവിടെ ഒരു കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അതാണ് ഇപ്പോൾ നമ്മളെ വീട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കാണിക്കാൻ ഒരുപാടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇത് ഉള്ളത് കൊണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് ആഗ്രഹം, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണല്ലോ. കാരണം നമ്മളെ വീട് ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഇപ്പോൾ ഒരു ലിവിങ് വേണം, ഒരു സോഫ ഇടുന്ന ഒരു ഏരിയ, സോഫ സെറ്റ്, നല്ലൊരു ടേബിള്, നല്ലൊരു ബെഡ്റൂം, സീലിങ്, ഇതൊക്കെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഓരോ സമയത്തും ഓരോരുത്തരുടെ ലെവലിനനുസരിച്ച് ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറി മാറി വരുമല്ലോ. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കാൻ വയ്യ. കാരണം നമ്മൾ വീടല്ല ആദ്യം ഉണ്ടാക്കേണ്ടത്, നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടത് നമ്മളെ ഫിനാൻഷ്യൽ ബാക്കപ്പ് സെറ്റാക്കി ഇടുക എന്നുള്ളതാണ്. നമ്മൾ വീട് പണി ഇതിവിടെ മലയാളികളെടുത്ത് ഏറ്റവും പറ്റുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൊതുവെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, വീട് പണി നമ്മളിപ്പോൾ അപ്പുറത്ത് അവിടെ രണ്ട് നില വീടാണ്, അപ്പം നമുക്ക് ഓലെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങേപ്പുറത്ത് നമ്മളില്ലാത്ത കായ് കടം വാങ്ങിക്കാണ്ടും ലോൺ എടുത്ത് കാണ്ടും രണ്ട് നില വീടുണ്ടാക്കും. എന്നിട്ട് ആ രണ്ടാമത്തെ നിലയുടെ നേർക്ക് ആളുകൾ കയറാനേ ഉണ്ടാവില്ല. പക്ഷെ അത് ഒരിക്കലും ചെയ്യരുത്, അബദ്ധമാണ്. വീടുമ്മലാണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് മഹാപൊട്ടത്തരാണ്. കാരണം ഇവൻ നമുക്ക് ഇൻകല്ല, അത് വേസ്റ്റ് ഓഫ് മണിയാണ്. സംഗതി നമുക്ക് വീടൊക്കെ വേണം, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ നല്ല ആലോചിക്കണം. ഈ കടം വരുത്തി വെച്ച് കണ്ട് ലോൺ എടുത്ത് കണ്ടൊക്കെ വീട് വെക്കുക എന്ന് പറയുമ്പോൾ നല്ല ആലോചിക്കണം. കാരണം നമുക്ക് ഇടങ്ങേറാവും, അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവാമെന്ന് വിചാരിച്ചു. നമുക്ക് വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ആ വീട് വെക്കുന്ന എമൗണ്ടിൻ്റെ മൂന്നിരട്ടി എമൗണ്ട്, അതായത് 10 ലക്ഷം റുപ്യേൻ്റെ വീടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് 30 ലക്ഷം വേണം. എന്നാൽ 10 ലക്ഷം റുപ്യേൻ്റെ വീട് വെക്കാം. അതാണ് ബുദ്ധിക്കുള്ള കളി. അതിന് അങ്ങേപ്പുറത്തേക്കുള്ള കളി കളിക്കരുത്, അത് അബദ്ധമായി പോവും അവസാനം. ഇപ്പം നമ്മളേതായാലും ഈ ഒരു പിന്നെ വീടുമ്മേൽ ഹാപ്പിയാണ്, സന്തോഷമാണ്. ഇത് നമുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാക്കാം. ആദ്യം കായ് ഉണ്ടാക്കണ്ടേ, കായ് ഉണ്ടാക്കുക, എന്നിട്ട് ഉണ്ടാക്കാം. ഓക്കെ. പിന്നെ ഇതിൽ വേറൊരു സാധനം കൂടി ഞാൻ മാറ്റിട്ടോ. അതായത് വീട് പിന്നെ ചെയ്തപ്പോൾ നമ്മൾ കിച്ചണിൽ ചെറിയൊരു പരിപാടി, ഞാൻ അതിൻ്റെ റീല് ചെയ്തിരുന്നു. അപ്പോൾ ആ റീല് കുറേ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാനത് കാണിച്ചു തരട്ടാ. നമ്മളെ ഹോളിൽ നിന്ന് ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളെ കിച്ചണിലേക്ക് പോകണം. ഇതാണ് നമ്മളെ മോഡേൺ കിച്ചൺ കേട്ടാ. ഇതാണ് നമ്മളെ മോഡേൺ കിച്ചൺ. അതായത് നമ്മൾ TV കാണാനും ഫ്രിഡ്ജ് വെക്കാനും വാഷിംഗ് മെഷീൻ വെക്കാനും മാത്രമേ ഇത് ഉപയോഗിക്കലുള്ളൂ. പിന്നെ ഇവർക്ക് TV കാണാനും വേറെ ഒന്നിനും ഇത് ഉപയോഗിക്കണില്ല. പിന്നെ ഇതാണ് നമ്മളെ കിച്ചണ്. ഓക്കെ, കിച്ചണ് എന്ന് പറയുമ്പോൾ അല്ല നമ്മളെ വർക്ക് ഏരിയ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ രണ്ട് കുറ്റിയുണ്ട്. ആ കുറ്റി ഇവിടുന്ന് എടുത്ത് ഒഴിവാക്കി ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് റീല് ചെയ്തിരുന്നു.
നമ്മളെ കിച്ചൺ ഇങ്ങനെയൊക്കെ തന്നെ, നമ്മൾ പഴയ ആൾക്കാരാണല്ലോ. കിച്ചണിലുണ്ടായിരുന്ന നമ്മളെ ഗ്യാസും കുറ്റി ഉണ്ടല്ലോ, അത് ആ ഫ്ലോർ ഇങ്ങനെ ഒന്നായിട്ട് എച്ചിലൊക്കെ ആയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് എച്ചിലൊക്കെ ആയിട്ട് നമ്മൾ അത് അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഇത് ഇട്ട സമയത്ത് കുറേ നെഗറ്റീവ് കമൻ്റൊക്കെ ഉണ്ടാവും, പിന്നെ സ്വാഭാവികമാണ് ഉണ്ടാവും. അപ്പം ആ ഒരു സീല വെച്ചാൽ പോരെ, ഒരു ചട്ടി വെച്ചാൽ പോരെ, പേപ്പർ വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്നാര ചെങ്ങന്മാരെ, അത് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റാൻ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ മാറ്റി. പിന്നെ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പ്രൈസ് ഇതിപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതിലൊരു വാൾവ് ഉണ്ട് നിങ്ങൾ, ഇതേപോലെ ഒരു വാൾവ്, അതാ എന്താ ഇപ്പൊ ഇതൊക്കെ എങ്ങനെ ഇത് കാണിക്കുന്നത്, ഈ ഒരു വാൾവ്, ഇതൊരു വാൾവ്. ഇതിപ്പോൾ നമ്മളെ റെഗുലേറ്റർ ഗ്യാസ് നിന്ന് നമ്മളെല്ലാവരുടെ വീട്ടിലുള്ളത് അതിൽ ഇവിടെ ഒരു വാൾവിലേക്ക് കണക്ഷൻ കൊടുത്തിക്കണ്. ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഗ്യാസ് വരൂല. അതേപോലെ അവിടെ ഉണ്ട് ഒരു വാൾവ്, അത് ക്ലോസ് ചെയ്താലും ഗ്യാസ് വരൂല. പിന്നെ ഈ കുറ്റി സാധനം പുറത്തായി എന്നുള്ളൊരു സൗകര്യം ഉണ്ട്. ഇത് നമ്മൾ ആമത്തായിട്ട് പൂട്ടിയും ചെയ്തിട്ടുണ്ട്, ആരും കട്ടുകൊണ്ട് പോകുന്നില്ല, നല്ല സേഫാണ്. അപ്പം അമൗണ്ട് ചോദിച്ചത്, അമൗണ്ട് ഞാൻ വേണ്ടവർ അവരെ വിളിക്കും. ഞാൻ അത് രണ്ട് ടീമിനായിട്ട് ചെയ്തു, ഒരാൾ വന്ന് ചെയ്ത് തന്ന് പോയതല്ല. അതുകൊണ്ട് എനിക്ക് അതിന് കറക്റ്റ് പ്രൈസും കാര്യങ്ങളും അവരെ പ്രൈസിൽ മാറ്റമുണ്ട്, ചെയ്യുന്ന ദൂരത്തിനനുസരിച്ച് പ്രൈസിൽ മാറ്റം വരും. എനിക്ക് ഈ സാധനത്തിന് 6,500 ഈ കമ്പിക്ക്. ഇത് ഇത്രയും ഗ്യാപ്പ് ഇല്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ 5000 റുപ്യക്കും 4500 റുപ്യക്കും ഉണ്ടാക്കാൻ കഴിയും. അതേപോലെ ഈ സാധനത്തിനുണ്ടല്ലോ ഈ കണക്ഷൻ ഇവിടെ കൊടുക്കുന്നത്, കിച്ചണിക്ക് സ്റ്റൗവിൽ കണക്ഷൻ കൊടുക്കുന്നത്, ഈ പൈപ്പ് നിൽക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പാണ്. അതേപോലെ രണ്ട് വാൾവും ഉണ്ട്, ഗ്യാസിൻ്റെ വാൾവല്ല, അതിനനുസരിച്ച് അതിന് ക്വാളിറ്റി വേണ്ടേ. അപ്പം അതിനും ആ പൈപ്പ് ലൈൻ 2 മീറ്ററാണ് ആ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നിട്ടുള്ളത് 4250 രൂപ. അതായത് ടോട്ടലി അപ്രോക്സിമേറ്റ്ലി 10 റുപ്യ ആയി എനിക്ക് ഈ സാധനം ഉണ്ടാക്കാൻ. 6,500-ഉം പിന്നെ 4,250, 10-ന് മേലായി. ഓക്കെ. അപ്പം പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് പിന്നെ എന്താ പറയുക, രണ്ട് കിച്ചൺ ഉണ്ടാവും. ഒന്ന് ഇതേപോലെ വർക്ക് ഏരിയയിലുണ്ടാവും, ഒന്ന് മോഡേൺ കിച്ചൺ ഉണ്ടാവും, രണ്ടിടത്തും ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിൻ്റെയും കണക്ഷൻ കിട്ടും. അതായത് ഈ ഒരു കുറ്റിമൊന്ന് രണ്ടോ മൂന്നോ ഗ്യാസ് അടുപ്പ് നമുക്ക് കത്തിക്കാൻ പറ്റും. അങ്ങനത്തെ സംഭവം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ച് അമൗണ്ട് ഒക്കെ മാറും. അപ്പോൾ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. പിന്നെ ഏതായാലും ഇറങ്ങിയതല്ലേ നിങ്ങൾക്ക് ഒരു വിറക് പെര ഉണ്ടാക്കിയാൻ സൈഡിൽ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ അതുകൊണ്ട് കിടക്കട്ടെ, ഞാൻ അതിനൊരു ഗുണുഗുണു വരണ്ട. വിറക്, ആ വിറക് പെരൻ്റെ ഈ വിറകിൻ്റെ എത്രയോ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും വിറക് പെരക്ക്. അതൊക്കെ ഒരു കാര്യം, നമ്മളെ അവസ്ഥ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിലേ ഒരു ജായി കഥയാണ്. പിന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇവിടെ വെക്കൂട്ടെ, കാരണം ആദ്യം നമ്മുടെ കമ്പിയൊക്കെ വലിച്ചിട്ടൊക്കെ ആയിരുന്നു പ്ലാന്റ്സ് വെച്ചിരുന്നത്. അതൊക്കെ ഞാൻ കമ്പിയൊക്കെ എടുത്ത് ഒഴിവാക്കി. ഇനിയിപ്പോൾ ഏതായാലും ഹുക്കുകളുണ്ട് അവിടെ, ആ ഹുക്കുമ്മലൊക്കെ ഒന്ന് രണ്ട് പിന്നെ എന്താ പറയുക, നമ്മളുടെ ഇതൊക്കെ തൂക്കണം. ഏത് നമ്മളെ ഓർക്കിഡോ അല്ലെങ്കിൽ മെയിൻ്റനൻസ് കുറവായിട്ടുള്ള ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ തൂക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുത്തുമണീസ, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടാനൊന്നുമില്ല, നമ്മൾ ഒന്ന് കാണിച്ചു മാത്രമേ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ.